ജീവജാലങ്ങളോടുള്ള സ്നേഹവും കരുതലിനും അതിർവരമ്പുകളില്ലെന്ന് തെളിയിക്കുകയാണ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ അസ്ലം കപൂർ. കോഴിക്കരയിൽ പ്രാവുകൾക്കായി ദിവസവും ഭക്ഷണം നൽകിയാണ് അസ്ലം മിണ്ടാപ്രാണി സ്നേഹത്തിന്റെ മാതൃക തീർക്കുന്നത്. പുലർച്ചെ ടെറസിന് മുകളിലാണ് തീറ്റ നൽകുക. അരിയും ഗോതമ്പുമാണ് പ്രധാന ഭക്ഷണം. അസ്ലം നാട്ടിൽ പോകുന്ന സമയത്ത് മറ്റു ചിലരെ പണം കൊടുത്ത് ഭക്ഷണം നൽകാൻ ഏൽപ്പിക്കും. ഓരോ പ്രഭാതത്തിലും പതിവായി ഭക്ഷണം കഴിച്ച് പ്രാവുകൾ പറന്നുപോകുന്ന കാഴ്ച നാട്ടുകാർക്കും കൗതുകമാണ്.
नाम असलम शेख, वेस्ट बंगाल, मुर्शिदाबाद, सलार थाना, तालिबपुर ग्राम पंचायत। इधर केरला में पालाघाट डिस्ट्रिक्ट कोईकरा। सुबह 6:30 बजे हर रोज हम पैरा को दाना देता है। हम 5 साल से देते हैं। हम घर जाते हैं, को हम पैसा खरीद के डालते हैं।
5 വർഷത്തിൽ ഏറെയായി അവർ ഈ കോഴിക്കരയിൽ ജോലിയെടുത്ത് ജീവിക്കുന്നു. അതിൽ ഒരു വ്യത്യസ്തനായ ഒരാളാണ് നമ്മുടെ അസ്ലം ഭായി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4-ലധികം വർഷം ഇതുപോലെ പ്രാവുകൾ, കാക്കകൾ, ഈ വക പക്ഷികൾക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അദ്ദേഹം രാവിലെ 6 മണി 7 മണിയുടെ ഉള്ളിലായിട്ട് അവർക്ക് വിതരണം ചെയ്യും. പോവാർ 45-50 രൂപ വരെ വിലയുള്ള വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ഗോതമ്പ് വാങ്ങിച്ചിട്ട് ഇത് ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കൂലിയായിരിക്കാം അദ്ദേഹം കണ്ടിന്യൂ ആയിട്ട് ചെയ്യാണ്. അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിട്ട് രാവിലെ ഈ സമയമാകുമ്പോഴേക്കും എന്റെ കണക്ക് പ്രകാരം 500-1000 വരെ പ്രാവുകൾ അദ്ദേഹത്തെ മാത്രം കാത്തിവിടെ ഇരിക്കും. ഇതൊരു കുളിർമയേകുന്ന കാഴ്ചയാണ്.